നടിയെ ആക്രമിച്ച കേസിലെ വിധിപ്പകർപ്പ് നേരത്തെ തന്നെ ചോർന്നുവെന്ന ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റിന്റെ ആരോപണം തള്ളുകയാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. വിധിയുടെ വിശദാംശങ്ങൾ അടങ്ങിയ ഊമക്കത്ത് തങ്ങൾ അറിയാതെയാണ് ഹൈക്കോടതി അഭിഭാഷക association president advocate Yashwant Shenoy chief ജസ്റ്റിസിന് കൈമാറിയതെന്നും നടപടിയിൽ അസോസിയേഷന് യാതൊരുവിധ പങ്കില്ല എന്നും സെക്രട്ടറി അഡ്വക്കേറ്റ് MR Nandakumar അറിയിക്കുന്നു. ഊമക്കത്ത് സംബന്ധിച്ചോ അത് ചീഫ് ജസ്റ്റിസിന് കൈമാറുന്നതിനെ കുറിച്ചോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നും കമ്മിറ്റിയിൽ ആലോചിക്കാതെ സ്വന്തം നിലയിൽ പ്രസിഡന്റ് തീരുമാനമെടുക്കരുതെന്നും നന്ദകുമാർ പറയുന്നു. നടിയെ ആക്രമിച്ച കേസിലെ വിധി ചോർന്നെന്നുള്ള ഊമക്കത്താണ് അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് ഷേണായി ചീഫ് ജസ്റ്റിസിന് കൈമാറിയത്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വെള്ളിയാഴ്ച വിചാരണ കോടതിയിൽ ആവശ്യപ്പെടും. എന്നാൽ 7.5 വർഷം വരെ തടവ് ശിക്ഷ അനുഭവിച്ചതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നാണ് പ്രതിഭാഗത്തിന്റെ നിലപാട്.